രീതികൾ ഇങ്ങനെയാണ്. ഇവരെ അത്ര പെട്ടെന്നൊന്നും നമുക്ക് പറഞ്ഞു മാറ്റാനോ മനസ്സിലാക്കിക്കാനോ സാധിക്കുന്നവരല്ല. ഇപ്പോ ആ ബസ്സിനകത്തിരുന്ന് യാത്രക്കാർക്ക് എത്രമാത്രം ബുദ്ധിമുട്ടാണ് അവരുണ്ടാക്കണമെന്ന് ആലോചിച്ച് നോക്കി. എനിക്ക് വേറെ ഒരു സുഹൃത്തിനെ ഇന്ന് ഫോൺ കണക്ട് ചെയ്യണമെന്നും അവർക്കെന്തോ സംസാരിക്കണമെന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരിൽ നിന്നും വേദനിക്കുന്ന അനുഭവമില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകാൻ സാധ്യതയില്ല കേട്ടോ. ആ ഹലോ സുഹൃത്തെ, കേൾക്കാമോ?
ഹലോ. ആ, കേൾക്കാം ടീച്ചറെ.
ആ കേൾക്കാം. താങ്കൾക്ക് ആരിൽ നിന്നോ എന്തോ നല്ല വേദനിക്കുന്ന ഒരു അനുഭവം ഉണ്ടായെന്നും അത് തുറന്നു പറയണമെന്നും എന്നോട് പറഞ്ഞിരുന്നു.
ഹലോ.
ശരി, പറയാൻ അവസരം ഇപ്പോ സന്ദർഭം ഓക്കെ ആണെങ്കിൽ പറയാം.
അതെ. ആ, ഓക്കെ, പറയാം ടീച്ചറെ.
ഉം കേട്ടോ?
ഞാൻ ഒരു ഹലോ.
ആ കേട്ടോ, കേൾക്കുന്നുണ്ട്, പറഞ്ഞോ.
ആ ടീച്ചറെ, ഞാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അടിയിൽ ഒരു കമന്റ് കണ്ടു. ഞാൻ ഈ തെറിയും വൃത്തികേടും വിളിച്ചു പറഞ്ഞ ആ വ്യക്തിയുടെ ഒരു കമന്റ് ആയിരുന്നു. അപ്പോ ഞാൻ അതിന് റിപ്ലൈ കൊടുത്തപ്പോഴാണ് ഇവൻ എന്റെ ഇൻബോക്സിൽ വന്നിട്ട് എന്റെ വീട്ടുകാര് ഉമ്മാനെ വരെ വൃ- വളരെ വൃത്തികെട്ട രീതിയിൽ പറഞ്ഞത്. അപ്പൊ അവന്റെ സംസ്കാരം എത്രത്തോളാണെന്ന് മനസ്സിലായി. ഒരു മുഹമ്മദിയന്റെ യഥാർത്ഥ സംസ്കാരം.
ഉം.
ടീച്ചർ തന്നെ പറയാറുണ്ടല്ലോ, ടീച്ചർ തന്നെ ഒരുപാട് പേര് ഇതുപോലെ തെറി വിളിച്ചു. പക്ഷെ ഞാൻ അപ്പോഴൊന്നും ഇത് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പൊ അനുഭവത്തിൽ വന്നപ്പോ ശരിക്കും നമ്മുടെ അമ്മേനെ ആ രീതിയിൽ നമുക്ക് എന്താ പറയാ സങ്കല്പിക്കാൻ പോലും പറ്റില്ല ടീച്ചർ. അവൻ ആ രീതിയിലാ തെറി പറഞ്ഞു.
പറഞ്ഞ് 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 ഒരു കമന്റിൽ വന്ന വിഷയമാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ ഈ സുഹൃത്തിന്റെ അമ്മയെ വരെ ചോദിക്കുന്ന രൂപത്തിലേക്ക്. ഏ നമുക്കത് പറയാൻ പോലും പറ്റില്ല, അത്ര നീചമായിട്ടുള്ള വാക്കുകളാണ് കക്ഷി പറഞ്ഞതെല്ലാം. ആ കക്ഷി പറഞ്ഞതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോ എനിക്ക് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അതെല്ലാം, അല്ലേ?
ഹലോ.
ആ ഹലോ, ആള് പറഞ്ഞതൊക്കെ എനിക്ക് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? എനിക്കൊന്ന് ഇടാമോ?
ആ, ഞാൻ ടീച്ചർക്ക് അത് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇത്തിരി വൾഗറായിട്ടാണ് ടീച്ചർ അത് ആൾ വോയിസ് അയച്ചേക്കുന്നത്.
സാരമില്ല. ആ ഓക്കെ ഓക്കെ.
അപ്പൊ നമുക്ക് പബ്ലിക്കിൽ അത് കേൾപ്പിക്കാനായിട്ട് ഒരു ലിമിറ്റ് ഉണ്ടാവും.
ആ ആ ആ
അപ്പൊ അവന്റെ ഫേസ്ബുക്ക് I ഡിയുടെ പേര് തക്വ ടോക്സ് എന്നാണ് അവന്റെ ഐ ഡിയുടെ പേര്.
ആ തക്കുവ ടോക്സ്, അതാണ് ആകെ ഒരു സമാധാനം.
പക്ക തീവ്രവാദ ഒരു ക- കൗബയുടെ അതുപോലെ ഒരു ഖുർആനിന്റെ ഡി പി ആണ് അവന്റെ.
ആഹാ സൂപ്പർ.
പക്ക അവന്റെ വോയിസ് കേട്ടാ തന്നെ അവനെ പക്ക തീവ്രവാദി. ഫസ്റ്റ് വോയിസ് തന്നെ അവനൊരു ചിരി ചിരിക്കുന്നുണ്ട്. ശരിക്കും ഇങ്ങനെ ആൾക്കാരെ വെടിവെച്ച് കൊല്ലുമ്പോ തീവ്രവാദികൾ ചിരിക്കുന്ന അതേ ചിരിയാണ് അത്.
ആളിന്റെ ഫേസ്ബുക്ക് ലിങ്ക് ഒന്ന് ഇട്ടേ, ഞാൻ ആൾക്കാരെ ഒന്ന് കാണിക്കട്ടെ.
അവൻ പ- തീ- തീർച്ചയായും ഞാൻ ഇട്ടുതരാം ടീച്ചറെ.
അപ്പൊ ആള് പറഞ്ഞത് എന്താണ്? തക്കുവ ടോക്സ് കേട്ടോ, തക്കുവ ടോക്സ്. നോക്കട്ടെ, ഞാൻ തന്നെ എടുക്കാം.
എടാ പൂറി, അവനെന്നെ ബ്ലോക്ക് ചെയ്ത്, അതാ കമന്റ് കാണാ.
ഒരു മുഹമ്മദിയന്റെ നാവിൽ നിന്ന് ഒരിക്കലും നിങ്ങൾ സംസ്കാരമുള്ള എന്തെങ്കിലും പ്രതീക്ഷിച്ചു പോകരുത്. അത് പ്രതീക്ഷിച്ചിട്ട് നിങ്ങളിത് കാണുകയും അരുത്. ഓക്കെ, അപ്പോൾ ആള് പറഞ്ഞത്
എടാ പൂറി, അവനെന്നെ ബ്ലോക്ക് ചെയ്ത്, അതാ കമന്റ് കാണാത്തത്. അവനുത്തരവില്ല. എടാ മയിരേ, ആദ്യം മനുഷ്യനാവും കേട്ടോ. കുറെ കല്ലി കുത്തിയെടുത്തെടുത്ത രൂപങ്ങളെ വെച്ച് അതിനുവേണ്ടി ചാവാനും വെട്ടാനും നടക്കാതെ, അതിനൊന്നും ജീവനില്ല. നീയൊക്കെ നിന്നെ നിനക്കൊന്നും അതൊരു ഉപദ്രവ ഉപകാരം ചെയ്യാൻ പോകുന്നില്ല. അതാദ്യം മനസ്സിലാക്ക്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിക്കാദ്യം. കുറെ പ്രതിമകളുണ്ടാക്കി അതിനുവേണ്ടി വെട്ടാനും ചാവാനും നടക്കുക. എടാ പൂറി, നിന്റെ തലയ്ക്കകത്തൊന്നും തലയ്ക്കകത്തൊന്നും ആൾതാമസം ഇല്ലേ? കുറെ കല്ലി കൊത്തിയെടുത്ത രൂപത്തിന് വേണ്ടിയിട്ട് നില വിളിച്ചോണ്ട് നടക്കുന്നല്ല, വല്ല പണിക്കും പോടാ മയിരെ. കല്ലി കൊത്തിയെടുത്ത രൂപങ്ങളെ കൊണ്ട് നിനക്കൊന്നും ഒരു ഉപകാരവും ഉപദ്രവവും കിട്ടാൻ പോകുന്നില്ല. അതാദ്യം മനസ്സിലാക്കുക. തലയ്ക്കകത്ത് ആൾതാമസം വേണം അതിന് ചിന്തിക്കെടുക്കാൻ. കുറെ പുസ്തകങ്ങളുണ്ടല്ലോ, പൊട്ട പുസ്തകങ്ങൾ. ആ പുസ്തകങ്ങളൊക്കെ എടുത്തൊന്ന് വെച്ച് വായിച്ചു നോക്ക്, അപ്പൊ താനേ മനസ്സിലായിക്കോളും എല്ലാ കാര്യങ്ങളും കേട്ടോ. ചാർവകൻ എന്ന് പറയുന്ന ഒരു മലയാളം യൂട്യൂബ് ചാനലുണ്ട്, അതൊക്കെ ഒന്ന് കയറി കണ്ട് കാര്യങ്ങളൊക്കെ പഠിക്കാൻ നോക്ക്. എന്ത് മനസ്സിലാവുന്നാടാ മയിരേ? ഏ കല്ല് കല്ലിന് ജീവൻ വെച്ച് എന്നെ വന്ന് കൊല്ലൂ. നിന്നെ പോലുള്ള ഭ്രാന്തന്മാര് കൊല്ലാൻ വരുമായിരിക്കും. കല്ലൊന്നും ചെയ്യത്തില്ല. നിന്നെ പോലുള്ള തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചന്മാരുണ്ടല്ലേ, കല്ലെന്നും പറഞ്ഞ് ചാവാൻ നടക്കുന്നവന്മാര്. നിന്റെയൊക്കെ തലയ്ക്കകത്ത് ആൾതാമസം ഇല്ലടാ പൊട്ട. വോയിസ് നോട്ട് ഇടടാ മയിരെ. വോയിസ് നോട്ട് പിന്നെ എന്തിനാ വെച്ചേക്കുന്നത്? നിന്റെ ആ ശിഖണ്ഡി ശബ്ദം എനിക്ക് കേൾക്കണം. എടാ ശിഖണ്ഡി, നീ പേടിച്ചു പോയടാ എന്റെ ശബ്ദം. മനുഷ്യന്മാര് കല്ലിൽ കൊത്തിയെടുത്ത കുറെ പുരുഷന്റെ സ്ത്രീയുടെ രൂപങ്ങളും പിന്നെ ആനയുടെ തലയും മനുഷ്യന്റെ ഉടലും അങ്ങനത്തെയൊക്കെയുള്ള കുറെ മിത്തുകളും കൊണ്ട് നടക്കാതെ മനുഷ്യനെ നോക്കാതെ.
മനുഷ്യനാവണോടാ മയിലെ ആദ്യം. കൊറേ കല്ലുകളുടെ പുറകെ നടന്ന് എടാ, ഒരു പട്ടിയോട് വല്ലതും സംസാരിച്ചാ പട്ടി തിരിഞ്ഞു നോക്കും. പക്ഷെ ഒരു കല്ലിനോട് വിളി ചോദിച്ചാലേ കല്ല് തിരിഞ്ഞു നോക്കത്തില്ലടാ. കല്ലിനെ ഊട്ടി ഉറക്കിയും കല്ലിന്റെ മേലെ എന്തൊക്കെ പൊട്ടത്തരവാ കാണിച്ചു കൂട്ടുന്നത്. ചിരിയാ വരുന്നത് നിന്റെയൊക്കെ നീയൊക്കെ കാണിക്കുന്ന കാണുമ്പോ കേട്ടോ. സത്യം പറഞ്ഞാല് കോമാളി ജന്മങ്ങള്. കല്ലിന്റെ മേലെ പാല് പാലെടുത്തൊഴിക്കല്, എന്തൊക്കെ പൊട്ടത്തരവാ കാണിക്കുന്നത്. ചിരിക്കാൻ വകയുണ്ട്. യാതൊരു ഉപകാരവും ഉപദ്രവവും ചെയ്യാത്ത കുറേ ശിലാരൂപങ്ങളിൽ നോക്കി ആരാധിച്ച് അതിന്റെ അതിനെ പ്രാർത്ഥിച്ച് അതിനെ അതിനും പൂമാല ചാർത്തി അതിന്റെ നേമേടി കൂടെ പാലൊഴിച്ച് എന്തൊക്കെ പൊട്ടത്തരവാ കാണിക്കുന്നത്. ഭ്രാന്ത് കൂടി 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 കുറെ പൊട്ടന്മാര് ലോർത്തി കിടക്കുന്ന കുറെ വിദ്യാഭ്യാസം ഇല്ലാത്ത കുറെ പൊട്ടന്മാര് പശുവിന്റെ ചാണകം തിന്നാൻ വരെ തുടങ്ങി. പശു അമ്മയും തള്ളയും ഒക്കെയാണെന്നാ പറയുന്നത്. തന്ത കാളയാണോ വി എസ് സി ചോദിച്ച കണക്ക്? തന്ത കാളയായിരിക്കും ഇല്ലയോ? നിന്റെയൊക്കെ തന്ത കാളയും തള്ള പശുവാ. മനുഷ്യ മനുഷ്യനാകാൻ പഠിക്കണ മൈരാദ്യം. തലയ്ക്കകത്തെ കുറച്ചൊക്കെ ആൾതാമസം വേണോടാ മയിരെ. ജീവനില്ലാത്തതിനെ നോക്കിയാ പ്രാർത്ഥിച്ച് കരഞ്ഞു കല്ല് കല്ലിനോട് എന്തൊക്കെയാ എന്ത് ഭവ്യതയിലൂടെയാ ഓടി നിൽക്കുന്ന ഓരോരുത്തന്മാര് നിൽക്കുന്ന കാണുമ്പോ ചിരിയ സാധാവുക തോന്നുന്നത്. ഒരു പട്ടിയോട് പോയി സംസാരിച്ചാ പട്ടിയെങ്കിലും തിരിഞ്ഞു നോക്കും. അവൻ ഇപ്പോഴും അമ്പലവും ഉമ്പലവും എന്ന് പറഞ്ഞോണ്ടിരിക്കുക. നിനക്ക് ഈ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലേ? അതോ നീ പൊട്ടനാണോ? നിന്റെ ഈ തലയ്ക്കകത്തോട്ട് ഇത് കേറുന്നില്ലേ? ഈ പറയുന്നതൊന്നും കേറുന്നില്ലേ? പിന്നെ അമ്പലം പൊളിക്കണം, നിയമപരമായിട്ട് നേരിടാം. എടാ മയിര്, നിനക്ക് നിന്റെ അടുത്തായി പറഞ്ഞിരുന്ന ഞാൻ ചെവി തലയ്ക്കകത്തോട്ടൊന്നും കേറുന്നില്ലേ നിനക്കൊന്നും? അമ്പലം ഉമ്പലം, അമ്പലം ഉണ്ടായാലെന്താ ഇല്ലേലെന്താ? എന്തെങ്കിലും ഗുണമുണ്ടോ അമ്പലം കൊണ്ട്? അവിടെ എന്തോ ഉള്ളത്? ഒരു കല്ലി കൊത്തിയെടുത്ത കുറേ രൂപങ്ങൾ, എന്ത് ഏതെങ്കിലും ഒരു രൂപം കാണും. അതിനോട് വിളിച്ച് പ്രാർത്ഥിക്കില്ല എന്നല്ലേ? എന്തെങ്കിലും നടന്നോ? എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ അത് കല്ല്? ചിന്തിക്കാതെ ഇതൊക്കെ കുറച്ച് കോമൺ സെൻസ് ഉപയോഗിക്കും. ഒരു പട്ടിയോടോ പൂച്ചയോടോ വല്ലതും എന്തെങ്കിലും സംസാരിച്ചാ ഒന്ന് വിളിച്ചാൽ അത് തിരിഞ്ഞു നോക്കും. അതേപോലെ തന്നെ കല്ല്, കല്ല് അതും ചെയ്യത്തില്ല. ജീവനില്ല, ജീവനില്ലാത്ത സാധനമായി കല്ല്. അതാദ്യം മനസ്സിലാക്ക്. നീയൊക്കെ എന്തും വേണ്ടി നിലവിളിച്ചിട്ട് ഒരു കാര്യമില്ല, ഒരു പ്രയോജനവും ഇല്ല, ഒരു ഉപ ഉപകാരവും ഉപദ്രവവും ചെയ്യാത്ത സാധനം അതൊക്കെ. അമ്പലവും ഉമ്പലവും ഒന്നും അല്ല നോക്കേണ്ടത്. നിന്റെയൊക്കെ കുടുംബത്തിന് നിനക്കൊക്കെ വല്ലതും തിന്നണമെങ്കിൽ നീയൊക്കെ തന്നെ പണിക്ക് പോകണം. പണിക്ക് പോയി വല്ലതൊക്കെ ഉണ്ടാക്കണം. അല്ലാതെ അമ്പലവും ഉമ്പലവും ഉരുട്ടിത്തരത്തില്ല. മനസ്സിലായില്ലേ പറഞ്ഞത്? ബോധം വെക്കണം ആദ്യം. അല്ലേ നിന്റെയൊക്കെ ആ പുസ്തകം ഉണ്ടല്ലോ, പുസ്തകങ്ങൾ കുറെ ഉണ്ടെന്നല്ലേ പറയുന്നത്. പുസ്തകങ്ങളൊക്കെ എടുത്ത് ഓരോന്ന് വെച്ച് വായിക്കണം, അതിന്റെയൊക്കെ കഥകൾ കേൾക്കണം. കഥകൾ കേൾക്കുമ്പോൾ കുറച്ചെങ്കിലുമൊക്കെ ബോധം വരും.
Taqwa Talks.
തക്വ ടോക്സ്. നമ്മുടേതു മാത്രം പത്തര മാറ്റാണല്ലേ, മറ്റവരുടേതൊക്കെ പോക്കാണ്. ഓ, മറ്റുള്ളവരെയൊക്കെ നേരെ വരുത്താനും അവരെയൊക്കെ മനുഷ്യനാക്കാനും അവർക്കൊക്കെ ബോധമുണ്ടാക്കി കൊടുക്കാനും ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന തക്വാ കാക്കാടെ വായിൽ നിന്ന് വരുന്ന വികട സരസ്വതികളാ. ആ പിന്നെ അവൻ എഴുതി വിട്ടതൊക്കെ കണ്ടില്ലേ, നിന്റെ അമ്മയെ തരുമോന്ന്. ഇവന്റെ വീട്ടിൽ ഇവന്റെ ഉമ്മ സുരക്ഷിതയായിരിക്കുമോ? ആയിരിക്കുമോ? ഇവന്റെ ഉമ്മ ഏത് രൂപത്തിലായിരിക്കും ഇവന്റെ വീട്ടിൽ ഇവനെയും കൊണ്ട് അനുഭവിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് ഇവന്റെ സൈറ്റ് നോക്കണം. ദാ തക്കുവ ടോക്സ്. തക്കുവ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മത. എത്ര സൂക്ഷ്മമായിട്ടാണല്ലേ തെറി വിളിക്കുന്നത്. കൊള്ളാം. ഇസ്ലാം വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണ് ലക്ഷ്യം. നല്ല മറുപടി. ഉം. ഉം. ആഹാ, നല്ല താരങ്ങളെയൊക്കെയാണ് ആശാൻ എടുത്തിട്ട് കൊടുത്തിരിക്കുന്നത്. കൊള്ളാം. ആഹാ, കൊള്ളാം. അപ്പോൾ കണ്ടല്ലോ, കൊള്ളാം അല്ലേ? ഉം നമ്മുടെ കണ്ണിൽ കിടക്കുന്ന കോലെടുത്തിട്ട് നമ്മുടെ കണ്ണിൽ കിടക്കുന്ന കോലെടുത്തിട്ട് പോരെ ആരാന്റെ കണ്ണിൽ കിടക്കുന്ന കരടിന്റെ പിന്നാലെ പോകാൻ. നമ്മുടെ വിശ്വാസം മാത്രം ഭയങ്കരമാണ്, മറ്റുള്ളവരുടേതൊക്കെ വളരെ മോശപ്പെട്ടത്. ഈ ചിന്താഗതിയാണ് മോശം. കണ്ടോ, ആ മനുഷ്യനെ നല്ല മാതാപിതാക്കൾ വളർത്തിയത് കൊണ്ട് അദ്ദേഹം ഒരു രൂപത്തിലും തിരിച്ചങ്ങോട്ട് എന്തെങ്കിലും പറയാനോ അവനെ തെറി പറയാനോ നിനക്കുമ്മയില്ലേ നിന്റെ ഉമ്മയെ തരുമോ എന്നൊന്നും ചോദിച്ചിട്ട് ആ മനുഷ്യൻ പോയിട്ടില്ല. അതാണ് നല്ല കൾച്ചറിൽ വളർത്തണേ.